അപ്പോൾ നമ്മൾ ഏത്തക്ക കൂറുന്ന ഞാൻ കാണിച്ചു തരാമേ. ഇത് ചെറിയൊരു പീസ് കണ്ടോ, ചെറിയ പീസ് ഏത്തക്ക. ഇത് സിംഗിൾ കൊളുത്താ കേട്ടോ, കുരുവാളുണ്ട്. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കൊളുത്തിയാൽ മതി. നമ്മൾ രണ്ട് ഹുക്കാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് കൊളുത്തുക, പുറത്തൂടെ ഒന്ന് കൊളുത്തിയാൽ മാത്രം മതി.
ഇത് ഗാഫ കോരുവല്ലോ ഉണ്ടോ?
ഇല്ല, അതൊന്നുമില്ല.
കയറിക്കോളൂ.
അത് ഞാൻ കയറ്റിക്കോളാം. പോയില്ലെങ്കിൽ കയറ്റിക്കോളാം.
അല്ല, ഗാഫുണ്ടോ തോന്നുന്നു അവിടെ. വേണോ?
ഉണ്ടോ? അതിലുണ്ടോ?
അങ്കിളെ, കോരുവളെ ഗാഫ വല്ലതും ഉണ്ടോ?
ആ പിടിച്ചു. എന്നാ കയറി ഉടക്കിയതാ ശിവനെ. അവത്തെ കയറി, അവത്തെ കയറി. വലിച്ചു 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 വലിച്ചു. അതിലും കയറി കേട്ടോ.
ഉണക്കാതെ കയറിയാലും പണി.
പയ്യെ പയ്യെ എടുത്താൽ മതി, പയ്യെ എടുത്താൽ മതി, പയ്യെ എടുത്താൽ മതി.
കാണത്തില്ല.
മനസ്സില്ല, അവൻ സൈഡിൽ കിടക്കുവാ. ആ, വാ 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 വാ.
കാണുന്നില്ല.
സൈഡിലോട്ട്
ചെകള ചെകളക്ക് നൂല് കൊണ്ട്.
കുരുവാള ബൈ.
അതെ.
കുരുവാള ബൈ.